ഗുലാനെ നീ വന്നേ, നീ വന്നേ, നീ വന്നേ ഗുലാനെ. നീ പറ, ഈ ഗ്രൈൻഡിങ് ടാർഗറ്റ് കൂടുതലായിരുന്നു കുറവായിരുന്നു?
ഇത് ഭയങ്കര കുറവായിരുന്നു, ഭയങ്കര കുറവായിരുന്നു.
പക്ഷേ കൊടുത്ത തന്നേന്റെ അന്ന് എല്ലാവരും ഭയങ്കര വണ്ടറായിട്ടാണ് പറഞ്ഞത്. അതായത് 300 ഭയങ്കര കൂടുതലാ, അയ്യോ എന്നൊക്കെയാണ് 12-ാം തീയതി ഡേറ്റ് പറഞ്ഞപ്പോ പറഞ്ഞത്.
സത്യം.
ഭയങ്കര എളുപ്പമാണ് അണ്ണാ, ഒരു ദിവസമൊക്കെ ധാരാളം.
നമ്മൾ ഗ്രൈൻഡ് ചെയ്ത കാശുണ്ടെങ്കിൽ നമുക്ക് ചുമ്മാ വാങ്ങിക്കാം.
ഹലോ,
ഗ്രൈൻഡ് ചെയ്യണമെന്നാണ് നിർബന്ധം.
Hello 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 മള്ളി, മള്ളി ഒന്ന് നൈപ്പായിട്ട് മള്ളി.
hello
ഹലോ,
നീ എന്ത് കിതക്കുന്നേ?
മള്ളി? ഇത് കൺസിഡർ ഞാൻ വന്നിട്ട് പറയാം, വന്നിട്ട് പറയാം മള്ളി. ഒരു 5 മിനിറ്റ്സ് അങ്ങോട്ട് വന്നോണ്ടിരിക്കണേ.
ഓക്കെ ഓക്കെ, എവിടെത്താറായി
മള്ളി? ഇപ്പൊ പലയിട്ട് വന്നോണ്ടിരിക്കണേ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ഉള്ളവർക്ക് ഒരു റെസ്പെക്ട് ചെയ്ത് സെപ്പറേറ്റ് കാണും, അത്രേ ഉള്ളൂ. അവര് കഷ്ടപ്പെട്ടെന്നാണെന്ന് നമുക്കറിയാം.
എടാ നിങ്ങളെത്തിയോ? നിങ്ങളെത്തിയോ? ബാക്കിയുള്ളവരെത്തിയോ?
വലിയ കഥ പറയല്ലേ ട്രക്ക്
Story big story.
Real got വന്നു. വരും, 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 വരും.
ഓക്സി, ബാലൻ, കെവിൻ വരാനുള്ള മൂന്ന് ബാക്കി. ഓക്സി, ബാലൻ, കെവിൻ, ബാബു നായന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഓക്കെ.
ഞാൻ സൈക്കിളോട്ടി കന്യാകുമാരി പോയേട്ടാ, അറിയാണ്ട് മാറിപ്പോയി.
പിന്നെ ആരാണ് ഇല്ലാത്ത?
ബാബു ബാബു പോരും, ബാബു പോരും, ബാബു പോരും.
ബാബു രായനും ഓക്കെ. പിന്നെ ബാലൻ, ഓക്സി, കെവിൻ,
സുനിമോൻ.
സുനിമോന്റെ കേസ് ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. മറ്റേ വെട്ട് കേസ് ഉള്ളതുകൊണ്ട് ഗുലാന്റെ ഏൽപ്പിച്ചിട്ടുണ്ട്.
Okay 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 okay. Guys എല്ലാവർക്കും welcome stream, എല്ലാവർക്കും welcome stream.
പിന്നെ ആരില്ലാത്തതപ്പോ എന്നാലും ആളില്ലല്ലോ. 1 2 3.
പുതിയ ഗ്യാങ് റാംജിയുടെ ആണ്. റാംജിയുടെ ആണോ പുതിയ ഗ്യാങ്? എടാ ഇപ്പൊ പുതിയതായിട്ട് വന്ന ഗ്യാങ് റാംജിയുടെ ആണോ?
റാംജി കോലീഡർ, കോലീഡർ,
കോലീഡറോ? Okay okay okay.
ജില്ലയാണ് ലീഡർ, ജില്ല.
ആള് ഫുള്ള് തമിഴ്, ഇത് ഫുള്ള് തമിഴ് ഗ്യാങ് ആട്ടാ. ഫുള്ള് തമിഴാണ് ആൾക്കാർ, കൂടുതൽ തമിഴാണ്. അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്.
രായണന് കേറാൻ പറ്റൂല, ഇത് കട്ടായി കിടക്കുവാണെന്ന്, നെറ്റ് കട്ടായി കിടക്കുവാണെന്ന്.
ഇനി ഇന്ന് തമിഴ് അടികളായിരിക്കും ഇനി അങ്ങോട്ടപ്പോ.
രായന് കേറാൻ പറ്റൂലെന്ന് പറഞ്ഞു.
സക്കീർ ഇവരുടെയൊക്കെ അപ്ഡേറ്റ് എന്താ? സക്കീറിനെ കൊറേ നാളായല്ലോ കണ്ടിട്ട്.
സക്കീറിനെ മൊത്തത്തിലേ കാണാനില്ല.
ഞാൻ
ഇച്ചിരി പ്രശ്നത്തിന്റെ ഇടയിലൊക്കെയാണെന്നാണ് എന്റെ ഒരു അറിവ്.
Okay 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 okay.
ഒന്ന് എന്റെ സംസാരിക്കല്ലാതെ എന്റെ അസുഖം ചോദിക്കണം.
മാഡി എന്ത്? മാഡിക്കുണ്ട് തന്നെയാ. മാഡി ഉണ്ട് ഇവിടെ അല്ലേ? മാഡി, മാഡി, സാവേജ്.
മാഡി അവന്മാരൊക്കെ ഉണ്ട്. പിന്നെ ആരില്ല.
പറ്റൂല.
സ്നൈപ്പ്
പുതിയ റിക്രൂട്ട്മെന്റിൽ ഇനാക്റ്റീവ് ആയിട്ടുള്ളത് വില്ലിയാണ്. പുതിയ റിക്രൂട്ട്മെന്റിൽ ഇനാക്റ്റീവ് ആയിട്ടുള്ളത് വില്ലിയാണ്.
ആ സിറ്റിസൺ സിറ്റുവേഷൻ അടുത്തൊക്കെ ഇങ്ങനെ കറങ്ങി നടപ്പാണ്.
സിറ്റിസൺ സിറ്റുവേഷനിൽ മാത്രമേ അവനെ കാണുന്നുള്ളൂ. രാത്രി ഗ്യാങ് സിറ്റുവേഷനിൽ കാണുന്നില്ല അവനെ. അതാണ് മെയിൻ പ്രശ്നം. ഞാനത് അവൻ്റെ അടുത്ത് ഓൾറെഡി സൂചിപ്പിച്ച കാര്യമാണ്.
കത്തിപ്പോയി, വന്നു വന്നു.
വില്ലൻദാസ് വീണ്ടും ഇനാക്റ്റീവ് ആണല്ലേ?
അഫി കത്തി.
വില്ലൻദാസ് പിന്നെ
വരുവാ വരുവാ.
വില്ലൻദാസിനെ പിന്നെ കാണാനില്ലാതായി. ആള് വീണ്ടും ഒരു ഗ്യാപ്പിന് ശേഷം വീണ്ടും കാണാതായി.
ഇല്ല, അതൊരു ഡിസിഷൻ എടുത്തേ പറ്റുള്ളൂടാ. എനിക്ക് അതായത് മെയിൻ സ്ലോട്ട് വെറുതെ അങ്ങനെ കളയാൻ പറ്റത്തില്ല. മെയിൻ സ്ലോട്ട് അങ്ങനെ വെറുതെ ഇട്ടിരിക്കാൻ പറ്റത്തില്ല.
പറയാൻ പുള്ളിയടുത്ത് പറഞ്ഞിട്ടൊന്ന് പ്രതീക്ഷിക്കുന്നു.
അതിൻ്റെ ഒരു ഡിസിഷൻ പെട്ടെന്ന് എടുത്തേ പറ്റത്തുള്ളൂ. മെയിൻ സ്ലോട്ടിലാണ് വില്ലൻദാസ് കിടക്കുന്നത്. അതുകൊണ്ട് ലൈക്ക് ഇങ്ങനെ ആണെങ്കിൽ നമുക്കിത് ബെഞ്ചിലിടേണ്ടി വരും. ഇനി അതും ബാക്കിയുള്ളവരുടെ അടുത്ത് സ്ട്രിക്റ്റും ഒരാളുടെ അടുത്ത് മാത്രം എനിക്കിത് കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല.
പുള്ളിയടുത്ത് നമുക്കൊന്ന് പറയാം.
ബാക്കിയുള്ളവരുടെ നിൽക്കുന്ന പോലെ തന്നെ എനിക്ക് നിൽക്കണം. അപ്പം വില്ലൻദാസിൻ്റെ കാര്യത്തിലൊരു തീരുമാനം എന്നുണ്ടാക്കണം. ലൈക്ക് ആക്റ്റീവ് അല്ലെന്നുണ്ടെങ്കിൽ ബെഞ്ചിലോട്ട് തന്നെ ഇടാം. ആൻഡ് നമുക്ക് ഇപ്പോൾ ഒരു പ്ലെയർ പോയ സ്ഥിതിക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് നോക്കണം.
അണ്ണാ പയ്യനെ കുറിച്ച് രണ്ട് വാക്ക്.
ഇന്ന് പുള്ളിയടുത്തൊന്ന് ഇന്നൊന്ന് ചോദിച്ചിട്ട് നമ്മളിന്ന്
അല്ല, ആ ചോദിക്കാം. പിന്നെ മൈൽസിന്റെ കാര്യത്തിൽ അപ്ഡേറ്റ് എന്താ? മൈൽസ് PDയിൽ കളിക്കുന്നുണ്ടെന്ന് പറയുന്നു. അപ്പൊ മൈൽസ് എന്തുകൊണ്ടാണ് ഇവിടെ?
മൈൽസിന്റെ കേസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് മൈൽസിന്റെ കേസ് സംഭവം മൈൽസ് ഓൾറെഡി വന്ന ടൈമിൽ വെച്ചാൽ മൈൽസിന്റെ റോള് വന്ന് മാറ്റിയിട്ടാണ് ദാമുവിന് കൊടുത്തത്. ദാമു വന്ന സമയത്ത് അതിനുശേഷം മൈൽസ് വന്നപ്പോഴത്തേക്ക്
ആ അവനോട് ഞാൻ പറഞ്ഞായിരുന്നു നീ ആക്റ്റീവ് ആകുമ്പോ എന്റെ അടുത്ത് പറയാൻ പറഞ്ഞ.
അവൻ വന്നിട്ട് ചോദിച്ചു. പക്ഷെ അന്നേരം സ്ലോട്ട് കൊടുക്കാനില്ലായിരുന്നു, മനസ്സിലായില്ലേ? ഇവിടെ ദാമു ഉള്ളോണ്ടേ ആ സമയത്ത് ദാമു ഉണ്ടായിരുന്നു.
അല്ല, പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് കൊടുക്കായിരുന്നു. കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ മറ്റേ ആണ്ടിൽ ഒരിക്കൽ വന്നിട്ട് റെഗുലർ ആണെന്ന് പറയണ കുറെ മെമ്പേഴ്സ് ഉണ്ട് ഇതിന്റെ ഇടയ്ക്ക്.
അല്ല ആ സമയത്ത്
അവരെയൊക്കെ മാറ്റിയിട്ട് ഉപകാരമുള്ളവരെ ഗ്യാങ്ങിലിടായിരുന്നു.
അവൻ സത്യത്തിൽ അവൻ വന്ന് ചോദിച്ചായിരുന്നു ഇങ്ങനെ അതിന്റെ സ്ലോട്ടിന്റെ കാര്യം.
അപ്പൊ
അപ്പൊ ഞാൻ പിന്നെ സ്ലോട്ട് ഇല്ലാത്തതുകൊണ്ടാണ് പിന്നെ അവന്റെ അടുത്ത് പിന്നെ അത് പറയായിരുന്നത്.
അപ്പം
അവന്റെ അടുത്ത് ഞാൻ ഇപ്പൊ ഇന്നലെ ഒരു 2 ദിവസം മുമ്പ് ഞാൻ രായന്റെ അടുത്ത് പറഞ്ഞായിരുന്നു മാറ്റി കൊടുക്കുന്ന കാര്യം പറഞ്ഞു. രായൻ പറയുകയും ചെയ്തായിരുന്നു, ചെയ്യാന്ന് പറഞ്ഞു.
മൈൽസിനെ മെയിൻ സ്ലോട്ട് ഇടാം, മെയിൻ സ്ലോട്ട് ഇടാം, മെയിൻ സ്ലോട്ട് ഇടാം. മൈൽസ് ആക്റ്റീവ് ആണെങ്കിൽ അവനെ മെയിൻ സ്ലോട്ട് ഇടാം.
ആ ഓക്കെ, എന്താ ദാമുവിന്റെ ദാമു പോയ സ്ലോട്ടിൽ അവനെ തിരിച്ചു കയറ്റാം. അപ്പൊ അവന്റെ സ്ലോട്ടല്ലേ മാറ്റിയത്.
തിരിച്ചിടാം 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 തിരിച്ചിടാം. അത് നല്ലതാണ്.
ഓക്കെ okay okay.
Okay Okay. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ നിൽക്കുന്ന ഇവിടെ ഉണ്ടല്ലോ, നിക്ക് ഇവിടെ ഉണ്ട്, നിൽക്കുന്നുണ്ട്.
എടാ നിക്കാടാ, നിക്ക് നിക്കണ്ടാ ഉണ്ടല്ലോ. ഓക്കെ ഓക്കെ. ആ അതിന്റെ സൈഡിൽ okay.
അപ്പൊ first of all gang meeting തുടങ്ങുന്നതിന് മുമ്പ് സോ ഇന്ന് ഉണ്ടാക്കി വെച്ച ഒരു സിറ്റുവേഷൻ, അത് ഉണ്ടാക്കി വെച്ചവർ ഇവിടെ വന്ന് രണ്ടുപേരും ഇവിടെ നിന്ന് എക്സ്പ്ലനേഷൻ ചെയ്തിട്ട് മതി ബാക്കി ഇവിടുന്ന് തുടങ്ങുന്നത്.
ആ പയ്യെ
അതിൻ്റെ അപ്പുറത്തോട്ട് എനിക്ക് വേറെ ഒന്നും പറയാനില്ല. അത് പറഞ്ഞതിന് ശേഷം കേട്ടിട്ട് എന്തുവാണേലും എനിക്ക് പറയാനുള്ള ഡിസിഷൻ അത് ഞാൻ ഇപ്പം ഇവിടെ എടുക്കും. അത് അനുസരിച്ച് മാത്രം ഇനി മുമ്പോട്ട് പോയാൽ മതി. ഇത് എനിക്കിനി റിപ്പീറ്റഡ് ആയിട്ട് ഒരാളുടെ അടുത്തൊന്നും വരാൻ പാടില്ല. Kannapi യും ബോബോയും ഇപ്പോൾ ഉണ്ടാക്കി വെച്ച സിറ്റുവേഷൻ എന്താണെന്ന് ഇവിടെ വന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ബാക്കി.
ആള് പോയി.
ഹലോ
ഹലോ
പറഞ്ഞോ.
ആ അണ്ണാ, അത് നമ്മളായിട്ട് ഉണ്ടാക്കിയല്ലാണ്. അവൻ വന്ന് വണ്ടി വിറ്റിയപ്പോഴത്തേക്ക് ഉണ്ടായ സിറ്റുവേഷൻ ആണ്.
അവൻ വന്ന് വണ്ടി പിറ്റ് ചെയ്തപ്പോ ഉണ്ടായ സിറ്റുവേഷൻ ആണ്.
ആ നമ്മളായിട്ട് ഉണ്ടാക്കിയല്ല.
ആ സാധാരണ ഒരു ഹോസ്റ്റേജ് സിറ്റുവേഷനിൽ നമ്മളെല്ലാം കൊടുത്ത് കോംപ്രമൈസ് ചെയ്ത് ലീവ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളോട് വരാൻ എന്താണ് ബുദ്ധിമുട്ട്? പിന്നെ നിങ്ങൾ തിരിച്ചു പോയല്ലോ രണ്ടുപേരും, അതെന്തിനായിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, തിരിച്ചൊന്നും പോയില്ല. അവരാണ് വിടത്തില്ല, ആദ്യം വിടത്തില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങളോട് വന്നായിരുന്നല്ലോ.
ഞങ്ങളിവിടെ വന്ന് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തിരിച്ചു പോയെന്തിനാ?
ഇല്ല ഇല്ല,
തിരിച്ചു പോയില്ല, തിരിച്ചു പോയില്ല. അത് വണ്ടി എടുക്കാനായിട്ട് രണ്ടാമതെന്ന് പറഞ്ഞു, വണ്ടി എടുത്തിട്ട് പോകാൻ പറഞ്ഞു. നമ്മൾ പറഞ്ഞു സരക്കണം പറഞ്ഞു കയറാൻ പറഞ്ഞിട്ട് പിന്നെ തിരിച്ചു കയറിയായിരുന്നു.
എങ്ങനെ വസേ എങ്ങനെ?
ഹലോ
ഹലോ,
ആ സിറ്റുവേഷൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താ, സിറ്റുവേഷൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താടാ.
ഓ പറഞ്ഞോട്ടാ, ഇവൻ എന്നെ പിക്ക് ചെയ്യാൻ വരുമായിരുന്നു. അപ്പൊ ഇവൻ എന്തോ വണ്ടി, അവരുടെ വണ്ടി എന്തോ പിറ്റ് ചെയ്ത്, എന്നിട്ട് ഇവനായിട്ട് ചെയ്സ് ആയിരുന്നു. അപ്പൊ ഞാനും പകുതി വെച്ച് കയറി. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ SR-ല് ആ ടൈമിൽ എന്തോ ഒരാളെന്തോ ഉള്ളായിരുന്നു തോന്നുന്നു SR-ല്.
ഒരാൾ നിന്ന് രണ്ടുപേരെ ഹോസ്റ്റേജ് എടുത്ത്.
അല്ലല്ലല്ല, ഒന്നോ രണ്ടോ പേരെ ഉള്ള ആ ഒരു ടൈമിൽ, ആ ടൈമില്. അപ്പോഴത്തേക്ക് നമ്മള് അവിടെ കുറെ നേരം പിറ്റിംഗ് ആയിട്ട് നമ്മൾ അവന്മാർ ടയറിനിട്ട് വെടി വെച്ച്.
അല്ല, എത്ര നാളായിട്ട് ഗ്യാങ് സിറ്റുവേഷൻ എടുക്കുന്നുണ്ട് സാധാരണ? അല്ല, ഗ്യാങ് ഡ്രസ് ഇട്ട് സിറ്റുവേഷൻ എടുക്കുന്ന സമയത്ത് മറ്റേ നിങ്ങൾ രണ്ടും മറ്റേ സിറ്റിയിലെ മറ്റേ ഇമ്മോർട്ടൽസ് ആണോ? അതായത് നിങ്ങൾ
അല്ല, നമ്മള് ഗ്യാങ് ഡ്രസ് ഇട്ട് ഗ്യാങ് ഹൗസിലോട്ട് വരുവായിരുന്നു.
അങ്ങോട്ട് വരുവായിരുന്നു അങ്ങനെ.
കോൾ തരാൻ എന്താടാ റേഡിയോ കളക്ട് ചെയ്ത് കോൾ ചെയ്ത് ഞങ്ങളിവിടെ മുമ്പായിരിക്കുന്നു. ഞങ്ങളിവിടെ ബാക്കി ടിവിയിലെ ഗ്യാങ് മെമ്പേഴ്സ് ഒക്കെ മുമ്പായിരിക്കുവാണോ?
ഇങ്ങോട്ട് വരുവായിരുന്നണ്ണാ.
നീയൊക്കെ സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് ചോദിക്കാനും കണ്ടവന്റെ വായിരിക്കുന്ന കൊട്ട കേൾക്കാനും മാത്രമാണോ ഞാൻ ഇവിടെ ഇരിക്കുന്നത്? ഞങ്ങളിവിടെ മുമ്പാനല്ലേ ഗ്യാങ് ഡ്രസ് ഇട്ടിരിക്കുന്നത്? ലീഡേഴ്സും കോ ലീഡേഴ്സും ഒക്കെ എന്തിനിരിക്കുന്നു ഇവിടെ? നിനക്കൊക്കെ കണ്ട പോലെ സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ട് മറ്റേ കയറി അങ്ങ് പോകാനാണെങ്കിൽ റേഡിയോയിൽ കോൾ പറയണമായിരുന്നു. നിനക്കൊക്കെ അത്ര നേരം സംസാരിക്കുന്ന സമയത്ത് റേഡിയോ ഒരു ബട്ടൺ ഞെക്കി റേഡിയോയിൽ കണക്ട് ചെയ്തിട്ട് കോൾ പറയാൻ പറ്റത്തില്ലായിരുന്നു SRR ആയിട്ട് സിറ്റുവേഷൻ ആയെന്ന്? ഇങ്ങനല്ലല്ലോ നീയൊക്കെ ഒരു ചെറിയ അടിയോ ഏതെങ്കിലും ഒരുത്തൻ നിന്റെ വണ്ടിയിലൊന്നും ഒന്ന് പിറ്റ് ചെയ്താലോ ഉടനെ ചൊറിയായിട്ടുണ്ട് അണ്ണാ നമ്മളിതാ ഇവിടെ ഉണ്ടേ എന്ന് പറഞ്ഞ് ലൊക്കേഷൻ പറയുമല്ലോ. എന്താ ഇന്ന് പറയാഞ്ഞേ? എന്താ ഇന്ന് പറയാഞ്ഞേ? അതാ എന്റെ ചോദ്യം.
പെട്ടെന്ന് ഉണ്ടായ സിറ്റുവേഷൻ ആണ്.
പെട്ടെന്നുണ്ടായ സിറ്റുവേഷൻ. Kannapi, ഈ സിറ്റിയിൽ ഞാൻ വന്നതിന് ശേഷം ഞാൻ പറയാം, നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയട്ടെ.
അപ്പൊ നമ്മൾ ഓർത്തില്ല അണ്ണാ, പെട്ടെന്ന് ഓർക്കുകയും ചെയ്തില്ല റേഡിയോയുടെ കേസ്.
റേഡിയോയുടെ കാര്യം ഓർത്തില്ല Kannapi. ഞാൻ നിന്റെ അടുത്ത് ക്ലിയർ കട്ടായിട്ടൊരു കാര്യം പറയാം. ഈ സിറ്റിയിൽ TVയുടെ 60% വാർ അല്ലെങ്കിൽ 50% വാർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ 50% വാറും നീ ഉണ്ടാക്കി വെച്ചതായിരിക്കും.
അത് നീ ഉണ്ടാക്കി വെച്ചതാ. ഇതിനൊക്കെ നീ കറക്റ്റായിട്ട് ഞങ്ങളെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. ഈ 50% ഇതിനു വേണ്ടി നിന്നെ വിശ്വസിച്ച് ഞങ്ങൾ വന്നിട്ടുമുണ്ട്. നീയാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുതെന്ന് പറഞ്ഞ് ഞങ്ങൾ ഗ്യാങ് ഡ്രസ് ഇട്ട് തോക്കും എടുത്ത് അവന്മാരുടെ അടുത്ത് പോയി കൊണ പറഞ്ഞിട്ടുണ്ട്. അവന്മാരുടെ വായിരിക്കുന്നതും കേട്ടിട്ടുണ്ട്. ഒരു വട്ടം പോലും നിന്നെ ഞങ്ങൾ ഒഴിവാക്കിയിട്ടില്ല. നീ എടുത്തൊരു സിറ്റുവേഷനിൽ നിന്നെ ഒറ്റപ്പെടുത്തിയിട്ടില്ല. ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണം.
ഇല്ല അണ്ണാ, ഇല്ല ഇല്ല.
ഇല്ല. അപ്പം തിരിച്ച് ആ റെസ്പെക്ട് ഞങ്ങൾക്കും കിട്ടണം. തിരിച്ച് ആ റെസ്പെക്ട് ഞങ്ങൾക്കും കിട്ടണം.
അണ്ണാ, നമ്മള് റേഡിയോ കണക്ട് ചെയ്യാൻ വിട്ടുപോയാ അണ്ണാ.
റേഡിയോ കണക്ട് ചെയ്യാൻ വിട്ടുപോയി. നല്ല നല്ല റീസൺ.
Kannapi, ഒരു കാര്യം പറ Kannapi.
ആ അണ്ണാ.
തിരക്ക് ബോബോയ്ക്ക് ഞാൻ ലാസ്റ്റ് ഒരു ചാൻസ് തരാം. കള്ളം പറയണെങ്കിൽ ഇപ്പൊ പറ.
അല്ല അണ്ണാ, കള്ളമല്ല, കള്ളമല്ല. അല്ല.
കള്ളല്ല, കള്ളല്ല അണ്ണാ.
കാര്യം അണ്ണാ, സീരിയസ് സിറ്റുവേഷൻ. ഇത് കഴിഞ്ഞിട്ട്
നിങ്ങൾ റേഡിയോ കണക്ട് ചെയ്യാത്ത
നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഓ അണ്ണാ.
പക്ഷേ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളത് ഇപ്പൊ നിങ്ങളത് ഞാൻ ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഒരു ഇത് വെച്ച് ഞാൻ ചോദിച്ചാണ്. അപ്പൊ ഇത് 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 മനസ്സിലായി, എനിക്ക് നിങ്ങളടുത്തുള്ള ഒരു ഇതിന്റെ ബേസിലാണ് ഞാൻ ചോദിച്ചത്. ഇപ്പൊ നിങ്ങൾ എന്റെ അടുത്ത് കള്ളോട് പറഞ്ഞത് എനിക്കറിയാം, മനസ്സിലായോ? അപ്പൊ പിന്നെ കുഴപ്പമില്ല. ഇനിയിപ്പൊ നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ഞാൻ ഇനി നിൽക്കത്തില്ല കൂടെ, അത്രേ ഉള്ളൂ. ശരി, വാസു എന്താ വെച്ചാ പറഞ്ഞു.
അല്ല, ഞാൻ ചോദിക്കട്ടെ, റേഡിയോ എന്ത് കണക്ട് ചെയ്യാത്ത കാര്യം കാരണം?
ഗ്രൈൻഡ് ചെയ്തിട്ട് തിരിച്ചു വരുമായിരുന്നു.
ചന്ദ്രു അത് വിട്ടുപോയി, ചന്ദ്രു വിട്ടുപോയി.
ഗ്രൈൻഡ് ചെയ്യണ വഴി ഗ്രൈൻഡ് ചെയ്തിട്ട് വന്ന വഴിയായിരുന്നു. അപ്പൊ പിന്നെ ആ സമയത്തൊന്നും റേഡിയോ കേറിയിട്ടുണ്ടായില്ല. അത് കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് കേറാനുള്ള ഒരു ഇതും ആ ടൈമിൽ വന്നില്ല. അതുകൊണ്ട്
അല്ലടാ, അങ്ങനെ അങ്ങ് രണ്ടുപേർക്കായിട്ട് അങ്ങനെ ഗ്യാങ്സ് ആയിട്ട് സിറ്റുവേഷൻ എടുക്കാൻ പറ്റില്ലല്ലോ ബോബോയ്.
എടാ അല്ലല്ല, സീരിയസ് അല്ല, സീരിയസ് ആണെങ്കിൽ നമുക്ക് അന്നാണ് ഒരു കാര്യം ചെയ്യാം, സിറ്റുവേഷൻ എടുക്കാം. SRR situation എടുക്കാം. SRR situation എടുക്കാം. നമ്മുടെ മുമ്പിൽ വെച്ച് സരക്കെ, നമ്മുടെ മുമ്പിൽ വെച്ച് അത്രയും മറ്റേ
ഞാനതാണ് ചോദിച്ചത്, സിറ്റുവേഷൻ എടുക്കാനായിട്ട് ഇമാർക്ക് സിറ്റുവേഷൻ എടുക്കണ്ടേ ഇപ്പം?
അല്ല, നിനക്കൊന്നും ഇപ്പൊ
ഞാനതാണ് ആലോചിക്കുന്നത്.
ഇല്ലണ്ണാ,
അടിക്കണ്ടേടാ? അല്ല, നിങ്ങൾക്കാർക്കും അടിക്കണ്ടേ?
ഗ്യാങ് ഫണ്ട് കളക്ഷൻ വാസു, നമുക്ക് ഗ്യാങ് ഫണ്ട് കളക്ഷൻ നാളത്തേക്ക് കേൾക്കാം.
അല്ലല്ല, നിന്നെയൊക്കെ കൊണ്ട് ഈ മുട്ടയിലിരുത്തുന്നുണ്ടല്ലോ അവിടെ. നാണമില്ലേ നിനക്കൊന്നും? അയ്യേ, മുട്ടയിലിരുന്ന്
വാസു, നമുക്ക് സിറ്റുവേഷൻ, നമുക്ക് ഗ്യാങ് ഫണ്ട് കളക്ഷൻ നാളത്തേക്ക് കേൾക്കാം. സിറ്റുവേഷൻ എടുക്കാം.
നാളത്തേക്കാക്കാം, സിറ്റുവേഷൻ എടുക്കാം. നിന്നെയൊക്കെ മുട്ടയിലിരുത്തിയല്ലോ, നിന്നെയൊക്കെ മുട്ടയിലിരുത്തിയല്ലോ.
അടിച്ചിട്ട് രണ്ടുമാരോടെ കൊണ്ടിരുത്താം, തിരിച്ച് പറയാനുള്ള കൊണയൊക്കെ അടിച്ചിട്ട് നമുക്ക് കുറച്ച്
അതെ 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 അതെ. എടാ, ബാക്കിയുള്ളവന്മാർ SRR ആരെല്ലാം രണ്ടുപേരെ ഹോസ്റ്റൽ അടിക്കും. രണ്ടുപേരെ ഹോസ്റ്റൽ അടിച്ച് ഇവിടെ കൊണ്ടു നിർത്ത്. ബാക്കി എന്നിട്ട് അവന്മാരെ നമുക്ക് ടോർച്ചർ ചെയ്യാം. കക്കൂസ് കഴിപ്പിക്കുക, എന്തോന്ന് വെച്ചാൽ ചെയ്യിപ്പിക്കാം. കൊണ്ടുപോ. ഗ്യാങ് ഹൗസ് എനിക്ക് ഫണ്ട് വേണ്ട, ഗ്യാങ് ഫണ്ട് വേണ്ട.
ആ ഇറ്റാച്ചി,
പോയി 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 ഇതെടുത്തിട്ടോ,
ഓക്കെ വാ.
ഇറ്റാച്ചി എനിക്ക്
ആ,
പോയി എടുത്തിട്ടോ, ഹോസ്റ്റൽ എടുത്തിട്ടോ.
ഫുഡ് ഉണ്ടോ കയ്യില്?
ID പറ, ID.
തന്നെ ID
അയ്യോ,
വാടാ ബോബേ.
272 272.
ആകെ ഒരെണ്ണേ ഉള്ളൂ, കുഴപ്പമില്ല.
ആ ഇല്ല, ഞാൻ നോക്കാം.
ഹലോ, ആ
ഹലോ ഹലോ, മള്ളി എവിടെ നിൽക്കുന്നോ?
എന്താ ഞങ്ങൾ ഗ്യാങ് ഹൗസിലുണ്ടാ.
മള്ളി ഗ്യാങ് ഹൗസിന്റെ പുറത്തോട്ടൊന്ന് വരാവോ?
Gang fund collection cancel ചെയ്തു, നാളത്തേക്കാക്കി.
ബോബേ, ഗ്യാങ് വണ്ടി ഇടറാ.
നാളത്തേക്കാക്കിയോ? എന്തു പറ്റി?
ഇവിടെ കുറച്ച് അവന്മാർക്ക് വല്ലാത്ത പ്രശ്നം.
കൊള കൊടുക്കുന്ന കണ്ട, റേഡിയോ കൊള കണ്ട
ആണോ? അപ്പൊ നാളത്തേക്ക് കൊണ്ടുവന്നാ മതിയോ?
വയ്യ എനിക്ക്.
നീ ഇപ്പൊ എവിടെ ഉണ്ട്?
മള്ളി ഒന്ന് ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലോട്ടൊന്ന് ഇറങ്ങി. ഇനിയിപ്പോ മള്ളി മൂട് പോയില്ലേ?
നിക്ക് നിക്ക് നിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ.
ബോബേ വാടാ, എടാ ഈ വണ്ടി.
അണ്ണാ സോറി സോറി അണ്ണാ, എന്റെ ഗണ്ണ് ഞാൻ എടുത്തില്ല, എടുത്തിട്ട് വരാണ്.
സരക്കണ്ണ വന്നി വണ്ടി കയറും അണ്ണാ.
ഞാനെടുക്കാം.
അണ്ണാ സരക്കണ്ണ.
എടാ ഈ വണ്ടിയൊക്കെ ഒന്ന് ഇത് ചെയ്യടാ, സേവ് ചെയ്യടാ.
നിങ്ങളെ നമ്മള്
സർക്കൊന്ന് വന്നേ, സർക്കൊന്ന് വന്നേ, സർക്കൊന്ന് വന്നേ.
അല്ല, അമര സിറ്റുവേഷൻ തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അമര തീർക്കണല്ല.
പപ്പടം വാടാ വാടാ, ബാക്കിൽ ബാക്കിൽ ഇത്. അവർ ഓൾറെഡി ഒരു സിറ്റുവേഷനിലാ.
അവർ ഓൾറെഡി സിറ്റുവേഷനിലാണോടാ സരക്ക്?
അല്ലടാ, അങ്ങനല്ലടാ, അമരെ ഇതിപ്പോ ഈ സിറ്റുവേഷൻ അമര സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അമരെ തീർക്കണമല്ലോ അത്.
തീർത്തിട്ടില്ലേ വേറെ സിറ്റുവേഷൻ എടുക്കാൻ പറ്റും.
ആ, അല്ലാണ്ട് അമർക്ക് നമ്മുടെ സെർവറിന്റെ ഓഡിയൻസ് വണ്ടി എടുത്ത് പോണാരാ പോകാൻ പറ്റില്ല വണ്ടി എടുത്തോണ്ട്.
ഞാനൊരു കാര്യം ചെയ്യട്ടെ? നമ്മള് ഇവന്മാരെ പേരും പറഞ്ഞ് അവന്മാരുടെ സിറ്റുവേഷൻ എടുക്കുന്ന ശോകമാണ്. ഞാൻ പറയണത് അതാണ്.
സത്യം സത്യം.
അവന്മാരൊന്നും ചെയ്തിട്ടില്ല, അവന്മാര് നമ്മളൊന്നും ചെയ്തിട്ടില്ല. അവന്മാര് മര്യാദയ്ക്ക് കാര്യം പറഞ്ഞ ഡീസന്റ് ആക്കിയാണ്. അവന്മാര് പറഞ്ഞ അവന്മാരുടെ അടുത്ത് പോയി നമ്മൾ സിറ്റുവേഷൻ എടുക്കുന്നത് സത്യത്തിൽ ശോകമാണ്. അവന്മാര് മറ്റേ എന്ത് വന്നാലും
ഇപ്പൊ നീ കൊലോട്ട് ഓട്ടിക്കടാ അമ്പത്തൂരെ.
തെറ്റ് പറ്റിയെന്ന് അവൻ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല, പിന്നെന്ത് പറയാനാ?
സിറ്റുവേഷൻ എടുക്കാല്ലേ മറ്റേ ആദ്യം സിറ്റുവേഷൻ വന്നത്, പിന്നെ സിറ്റുവേഷൻ ആയത്.
ഇത് വേറെ ഇത് ഇങ്ങനെ ചെയ്യുന്നത് കിടിലമാണെന്നൊരു തോട്ട്, അതാണ് സംഭവം. മനസ്സിലായോ? ഇങ്ങനെ ചെയ്താൽ വലിയ കിടിലമായി നമ്മളെയൊക്കെ പറ്റിച്ചെന്നുള്ളൊരു, നമ്മളെ പറ്റിച്ചു എന്നുള്ളൊരു തോന്നലാണ് വിചാരം. ഒന്നും പറയില്ല. വന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് ചോദിച്ചിട്ട് സാധനം നമ്മളെ ഇല്ലെങ്കിൽ ഉണ്ടെന്നെങ്കിലും ഒന്ന് ചോദിച്ചിട്ട് ഇതിനെ പിന്നെ ഒരു ഇതുണ്ടായത്. ആരും ഒന്നും പറയാതെ ലാസ്റ്റ് മിനിറ്റ് കയറി ഒന്ന് അവന്മാരെ
ഇതെന്തിനാ എനിക്ക് അറിഞ്ഞൂടാ സത്യത്തിൽ ഇത് സംഭവം.
അല്ലടാ ചന്ദ്ര, നമ്മളിത് പോയിട്ട് വെറുതെ SRR situation എടുക്കുന്ന ഷോ കൊണ്ടാ ഞാൻ ഓപ്പൺ ആയിട്ട്.
എടാ, അമ്മാര് വേറെ സിറ്റുവേഷനില്ല. തിരിച്ചു വന്നേ, തിരിച്ചു വന്നേ.
നമ്മളായിട്ടല്ലേ സിറ്റുവേഷൻ ആയല്ലോ.
ട്രിക്കി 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 പപ്പടം, ട്രിക്കി പപ്പടം. ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയണ കേക്ക്, ഞാൻ പറയണ കേക്ക്. നമുക്കൊരു മര്യാദയുണ്ട്, നമുക്കൊരു മര്യാദയുണ്ട്. അറ്റ്ലീസ്റ്റ് എനിക്കറിയാം എന്തോ കാര്യം എന്ന്. അതുകൊണ്ട് നേരെ തിരിച്ചു വന്നേ, തിരിച്ചു വന്നേ. വേണ്ട, വാ വാ വാ, തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ. അമ്മാർ ഇന്നലെ തൊട്ടേ SRR എൽഫയർ ഇന്നലെ തൊട്ടേ ഹോൾഡിലൊക്കെ ആയി ആകെ റീഎൻട്രി ഒക്കെ ആയിട്ട് ഇതാക്കിയതാണ്. വേണ്ട, വാ. സൗത്തേ സൗത്തേ സൗത്തേ, ഞാൻ പറയുന്ന കേക്ക് സൗത്തേ. ഗ്യാങ് സിറ്റുവേഷനാ, നീ ലീവ് ചെയ്തേ.
അതൊക്കെ അമ്മ കാണുമ്പോ അറിയാലോ.
ആ, നീ ഒരു കാര്യം സജി, നീ ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് ഗ്യാങ്സിന്റെ അകത്തോട്ട് വന്നോ. അണ്ണാ ജസ്റ്റ് ഈ സമയം കൊണ്ട് സജിക്ക്
വിളി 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 വിളി, അവരെ വിളി, അവരെ വിളി, അവരെ വിളി.